Hey guys, welcome back. ഇന്ന് നമ്മളൊരു ചിക്കൻ മന്തിയാട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അത്യാവശ്യം നല്ല മസാലയായിട്ടുള്ള ഒരു മസാല ചിക്കൻ മന്തി. അത്യാവശ്യം നല്ല ഫ്ലേവർ ഉണ്ട്. ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഈസി ആയിട്ടുള്ള ഒരു മന്തിൻ്റെ റെസിപ്പിയാണ്. അതുപോലെ നമ്മൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്നതിനേക്കാട്ടും ചിലവ് കുറവാട്ടോ. അരിയും വാങ്ങണം, ചിക്കനും വാങ്ങണം. അപ്പം മന്തിയൊക്കെ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നവർ ഈ ഒരു റെസിപ്പി ഫോളോ ചെയ്യട്ടോ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോയാലോ. അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ ഇതാ മന്തിക്ക് വേണ്ടിയിട്ട് ഞാൻ 1 കിലോ ചിക്കനാട്ടോ ഇതെടുത്തിട്ടുള്ളത്. ഞാൻ അൽഫാമിൻ്റെ ടേസ്റ്റിലൊരു മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അൽഫാം കട്ട് ചെയ്യുന്ന പോലെ കട്ട് ചെയ്ത് വാങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മളിത് നല്ലപോലെ അടിച്ച് പരത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെ കയ്യിൽ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കുത്തുന്നില്ല, ആ ഒരു സംഭവം കൊണ്ട് നല്ലപോലെ ഒന്ന് ഫ്ലാറ്റാക്കി എടുത്താൽ മതി. അപ്പോൾ ഇതാ നമുക്കിതിലേക്ക് വേണ്ട മസാല തയ്യാറാക്കി എടുക്കാം. ആദ്യം തന്നെ 1 ടീസ്പൂൺ ചെറിയ ജീരകവും 1 ടീസ്പൂൺ തന്നെ വലിയ ജീരകവും എടുത്തിട്ടുണ്ട്. രണ്ടും ഒരേ അളവിലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മളൊരു 3 ടീസ്പൂണോളം കുരുമുളക് എടുത്തിട്ടുണ്ട്. മുഴുവൻ കുരുമുളകാട്ടത്, അതുകൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു ബേ ലീഫും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 3 ഗ്രാമ്പു, 3 ഏലക്ക, ഒരു പട്ടൻ്റെ ഒരു കുഞ്ഞു കഷ്ണം ഇത്രയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നമുക്ക് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. ഇത് നേരെ അടുപ്പത്തേക്ക് വെക്കുക കേട്ടോ. നമ്മളിത് വെച്ചിട്ട് എവിടെയും പോവരുത്, ജസ്റ്റ് ഒന്നിങ്ങനെ വറുത്തെടുക്കുക. നമുക്ക് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ നല്ലപോലെ ഒന്ന് വറുത്തെടുക്കുക, കരിയാണ്ട് കിട്ടണേ. അപ്പോൾ നമ്മൾ ടേസ്റ്റേ മാറിപ്പോവും കരിഞ്ഞാൽ. അപ്പോൾ നല്ലപോലെ ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഇനി ഇതാ ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2 ടീസ്പൂണ് മല്ലിപ്പൊടി, 2 മാത്രമേ ഇടാവൂ കേട്ടോ. ഞാൻ 3ആക്കി കാണിക്കുന്നുണ്ട്, അത് രണ്ടിൽ കുറച്ച് കുറവുള്ളതുകൊണ്ടാണ്. പിന്നെ അതേപോലെ തന്നെ ഒരു 2 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ മിക്സാക്കി കൊടുക്കുക. ഇനി ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് വറുത്തെടുത്താൽ മതി. നല്ല വറവാവണ്ട, ഒരു 2-3 മിനിറ്റ് മതിയാവും കേട്ടോ. ഒന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതി. ആ ഒരു കരിഞ്ഞൊന്നും പോകാണ്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇതാ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇനി ഇതൊന്ന് നമ്മൾ മിക്സീൻ്റെ ചെറിയ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു കുറച്ച് ചൂട് തണിഞ്ഞിട്ടുണ്ട്. നല്ല ചൂടിൽ അടിച്ചെടുത്താൽ ചിലപ്പോൾ ഇത് ഒരു പൊട്ടിത്തെറിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ നല്ലപോലെ തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു മാഗി ക്യൂബ് ചേർത്ത് കൊടുക്കാം. തൽക്കാലം ഒന്ന് ചേർത്താൽ മതി, ഇനി നമുക്ക് ആവശ്യമുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഇതാ ഒരു 20ഓളം ചെറിയ ഉള്ളി, അത്യാവശ്യം വലിപ്പമുള്ള ഉള്ളിയാണ്. അപ്പോൾ ചെറുതാണെങ്കിൽ ഒരു 30 ചെറിയുള്ളിയൊക്കെ വേണ്ടി വരും കേട്ടോ. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ വെളുത്തുള്ളി അത്യാവശ്യം വലിയൊരു ഉള്ളിയാണ്, അത് ഒന്ന് തന്നെ തൊലിയെല്ലാം കളഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കൈപ്പിടി അളവിൽ പുതിനച്ചപ്പ്, പിന്നെ കുറച്ച് മല്ലിച്ചപ്പ്, പിന്നെ ഒരു തക്കാളീൻ്റെ പകുതി മാത്രമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അത് ഇതാ ഇതുപോലെ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് വേണ്ടത് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. മാഗി ക്യൂബിൽ ഉപ്പുണ്ട്, പക്ഷേ ചിക്കന് കുറച്ച് അധികം ഉള്ളതുകൊണ്ട് തന്നെ അത് മതിയാവില്ല. പിന്നെ ഒരു അര ഗ്ലാസ് ഓയിൽ, സൺഫ്ലവർ ഓയിൽ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇത്രയും ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇനി നമ്മൾ അരച്ച് വെച്ച പേസ്റ്റ് നേരെ ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ ഫുള്ള് ഈ ഒരു ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കുന്നില്ല, ഇതിൻ്റെ ഒരു പകുതി ഭാഗം മാത്രം നമ്മൾ, അതായത് ഒരു മുക്കാൽ ഭാഗം കുറച്ച് നമുക്ക് അതിൽ വെക്കാം കേട്ടോ. അപ്പം ആ ഒരു മുക്കാൽ ഭാഗം നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എനിക്ക് കുറച്ച് കളറ് കുറവാണെന്ന് തോന്നിയോണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, കുറച്ച് ഫുഡ് കളറും കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുണ്ടാക്കുമ്പോൾ ഇത് നിർബന്ധമല്ല, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇതത്ര നല്ല കാര്യമൊന്നുമല്ല. അതുകൊണ്ട് നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഞാൻ വീഡിയോക്കൊക്കെ നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഫുഡ് കളർ ചേർത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ചേർക്കണം എന്നില്ല. എന്നിട്ട് ആ ഒരു മസാല ചിക്കനിലേക്ക് നല്ല പോലെ തന്നെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. എന്താണെന്ന് വെച്ചാൽ നമ്മളിതിൽ എത്രത്തോളം മസാല തേച്ച് പിടിപ്പിക്കുന്നോ അത്രത്തോളം നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ചിക്കൻ്റെ ഓരോ ഭാഗത്തേക്കും ഈ ഒരു മസാല എത്തിക്കാൻ ശ്രദ്ധിക്കുക. അത്യാവശ്യം നമ്മൾ വലിയ പീസായതുകൊണ്ട് തന്നെ നല്ല പോലെ കുറച്ച് സമയം എടുത്ത് തന്നെ എന്ത് ചെയ്യുക, നല്ല പോലെ ആ ഒരു ചിക്കൻ്റെ മസാല അതിലേക്ക് പിടിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ഏകദേശം ആയിന്ന് തോന്നിന് അപ്പോഴത്തേക്കും ഇതാ ഇപ്പുറ ഭാഗം തിരിച്ചിട്ട് കൊടുത്തൊക്കെയോ അപ്പുറമായില്ല. അപ്പോൾ അതും ഞാൻ കംപ്ലീറ്റ് ആക്കിയിട്ട് നല്ല പോലെ തന്നെ അതിലേക്ക് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതൊരു എന്താ ഓവർനൈറ്റൊക്കെ ഫ്രിഡ്ജിൽ വെച്ചാൽ അത്യാവശ്യം നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഇത് ഗ്രില്ല് ചെയ്തെടുക്കുക, അതുപോലെ എയർ ഫ്രയറിലൊക്കെ ഇത് ഫ്രൈ ആക്കി എടുക്കുക കേട്ടോ. പക്ഷേ രണ്ടും നമ്മളതിൽ ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, സാധാ ഫ്രൈ ചെയ്യുന്ന പോലെ ഫ്രൈ ആക്കി എടുക്കുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു മസാല ഞാൻ ഒരു 4 മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടേ. ഓവർനൈറ്റ് ഒന്നും വെക്കാൻ സമയമില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു 4 മണിക്കൂറിന് ശേഷമാണ് ഞാനിതൊന്ന് ഫ്രൈ ആക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ കുറേ പാത്രമൊന്നും നിരത്തുന്നില്ല, നമ്മൾ ഏതിലാണോ മന്തി ഉണ്ടാക്കിയെടുക്കുന്നത് ആ ഒരു പാത്രത്തിൽ തന്നെ ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണെങ്കിൽ നല്ലത് കേട്ടോ, അതാകുമ്പോൾ കറക്റ്റ് കിട്ടും, കരിഞ്ഞൊന്നും പോവില്ല. അപ്പോൾ ഞാനിതാ നല്ല പോലെ ആ മസാല പിടിച്ച ചിക്കന് എണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നേരെ ആ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് 3 പീസുള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ കുറേയൊക്കെ ഉണ്ടാക്കുമ്പം അതിനനുസരിച്ച് വലിയ പാത്രമൊക്കെ എടുക്കാൻ നോക്കുക. അപ്പോൾ ഇതാ നമ്മൾ ചിക്കനെല്ലാം നല്ലപോലെ തന്നെ അതിലേക്ക് മസാല പിടിപ്പിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലെ ഹൈ ഫ്ലെയിമിലാണ് ഇത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു 2-3 മിനിറ്റ് മാത്രം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, മൂടി വെച്ചിട്ട് അതേപോലെ തന്നെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഇതൊരു 2-3 മിനിറ്റ് മാത്രം ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ മതിയേ. ആ ഒരു മസാലയൊന്നും എണ്ണയിലേക്ക് പിടിക്കാണ്ട് ആ ചിക്കനിൽ തന്നെ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഒരു 2-3 മിനിറ്റ് മാത്രം, അതിൽ കൂടുതൽ വെക്കരുത്, പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ അത് ആ രണ്ട് ഭാഗവും ഒരു 2-3 മിനിറ്റ് അങ്ങനെ ആക്കി വെച്ചതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഒരു മീഡിയം ഫ്ലെയിമിൽ ആ ഒരു ചിക്കൻ വേവാൻ ഒരു മീഡിയം ഫ്ലെയിമിൽ അവിടെ വെച്ച് കൊടുക്കുക. ഇനി അതവിടെ റെഡി ആവട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് ഇപ്പുറത്തെ അടുപ്പിൽ ചോറിനുള്ള പരിപാടി നോക്കാം. അതിനിതാ ചോറിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് വെള്ളം വെച്ചിട്ട് ഉപ്പും ഓയിലും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ തിളക്കട്ടെ. ഈ സമയം കൊണ്ട് തന്നെ ഞാൻ അരി ഒരു മണിക്കൂറോളം, എനിക്കൊന്ന് ഒരു അരമണിക്കൂറോളം കുതിർത്ത് വെച്ച അരിയാണ്. 1 കിലോ അരിയുണ്ട്, സാധാ ബസുമതി റൈസാട്ടോ. അത് കഴുകി വൃത്തിയാക്കി ഊറ്റി വെച്ചിട്ടുണ്ട്. വെള്ളം നല്ലപോലെ തിളച്ചാൽ അത് ഈ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇത് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും കേട്ടോ. ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ റെഡിയായി കിട്ടും. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഈ സമയം കൊണ്ട് തന്നെ നമുക്ക് ബാക്കിയുള്ള മസാല റെഡിയാക്കി എടുക്കാം. നമ്മൾ റെസ്റ്റോറൻറ്റുകളിലൊക്കെ പോയി കഴിക്കുമ്പോൾ കിട്ടൂല ആ ഒരു മസാല ടേസ്റ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ ഞാനിങ്ങനെ ചെയ്യുന്നത്. ആ ഒരു ബാക്കി മസാലയ്ക്ക് നമ്മൾ അരച്ചെടുത്ത ബാക്കി മസാലയില്ലേ ചിക്കനിൽ തേച്ച് കൊടുത്ത അതിലേക്ക് ഒരു കഷ്ണം പട്ട, ഗ്രാമ്പു, ഏലക്കായ്, കുരുമുളക്, അതുപോലെ 2 മാഗി ക്യൂബ്, ഒരു ഉണക്കനാരങ്ങ, പിന്നെ ഒരു ക്യാപ്സിക്കം ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇത്രയും ചേർത്ത് കൊടുക്കുക. പിന്നെ പട്ടയും ഗ്രാമ്പൊക്കെ കുറച്ചീച്ച മതി, ഒരു കഷ്ണം പട്ട മതി, ഗ്രാമ്പു ഒരു 3 എണ്ണം, ഏലക്കായ ഒരു 3 എണ്ണം, അങ്ങനെ മതിയാവും കേട്ടോ. എന്നിട്ട് ഈ മസാല നമ്മൾ മിക്സിയിൽ ആദ്യം അടിച്ചെടുത്തില്ല മസാല, അതിൽ കുറച്ച് ഇങ്ങോട്ടേക്ക് എടുത്തിട്ട് അതിൽ മിക്സാക്കിയിട്ട് അതും അവിടെ മാറ്റി വെക്കാം. അപ്പോഴത്തേക്കും ചിക്കൻ ഒരു ഭാഗം നല്ലപോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം മറിച്ചിട്ടിട്ട് അത് നിങ്ങൾക്ക് അറിയാമല്ലോ, ഒരു 2-3 വട്ടം അങ്ങനെ തിരിച്ചും മറിച്ചിട്ട് കൊടുത്താലാണ് കറക്റ്റ് വേവിൽ കിട്ടുള്ളൂ. അതുകൊണ്ട് അതൊരു കുറച്ച് സമയം എടുത്തിട്ട് തന്നെ ചെയ്യുക കേട്ടോ. ഒരു അരമണിക്കൂറോളം ഇത് റെഡിയാക്കാൻ വേണം. അപ്പം മീഡിയം ഫ്ലെയിമിൽ വെക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ചിക്കൻ ഉള്ളൊന്നും വേവൂല കേട്ടോ. അതുകൊണ്ട് ഇതാ എൻ്റെ കറക്റ്റ് നല്ലപോലെ ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതാ നല്ലപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ആ ഓയിൽ കളയൊന്നും വേണ്ട, നമുക്ക് റൈസ് ഉണ്ടാക്കാൻ ഈ ഓയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇത് നമുക്കവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് നമ്മൾ നേരത്തെ ക്യാപ്സിക്കൊക്കെ എടുത്ത് വെച്ചില്ലേ, അത് ഈ ഒരു എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. എണ്ണ ഒന്ന് ഇങ്ങനെ മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ ഒരു മസാലയോട് കൂടി തന്നെ ആ ഒരു നാരങ്ങയും മാഗി ക്യൂബും ക്യാപ്സിക്കൊക്കെ ചേർത്ത് കൊടുക്കുക. ഇതൊക്കെ എന്തായാലും ഇടണം കേട്ടോ, ക്യാപ്സിക്കൊക്കെ എന്തായാലും വേണം, എന്നാലേ കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടൊരു 5 മിനിറ്റ് മതിയാവും. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് കഴിയുമ്പോൾ കരിഞ്ഞു പോവരുത്. നിങ്ങൾ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചോളൂ കേട്ടോ. എന്നിട്ട് ആ ഒരു മാഗി ക്യൂബൊക്കെ നല്ലപോലെ മെൽറ്റായി വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യുക, ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. നല്ലപോലെ ആ എണ്ണ മേലെ തെളിഞ്ഞു വരണം. അപ്പോൾ കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിൽ തന്നെ കുറച്ച് കോരിയിട്ട് മാറ്റാം, നമ്മളെ റൈസിലേക്കാണേ. അപ്പോൾ നമ്മളിതിന്ന് കുറച്ചധികം ഇതിൻ്റെ ഒരു മുക്കാ ഭാഗവും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, കോരി മാറ്റുന്നുണ്ട്. ഇത് നമുക്ക് ആ റൈസിലില്ലേ നല്ലൊരു മസാല ഫ്ലേവർ കിട്ടും കേട്ടോ. നമുക്ക് ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ ഇതുണ്ടാക്കി നോക്കിക്കോളിട്ടോ. എന്നിട്ട് അഭിപ്രായം അറിയിക്കാനോടി മറക്കരുത്. അപ്പോൾ ഇപ്പം തന്നെ നിങ്ങളൊന്ന് പോയി ലൈക്കും കൂടി ചെയ്യുക, എന്നാലാണ് എനിക്ക് പിന്നെ ഇങ്ങനെ കുറേ വ്യൂവേഴ്സിലേക്ക് ഇത് എത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ആ മസാലയൊക്കെ മാറ്റി വരുമ്പോഴേക്കും നമ്മൾ ആ റൈസും റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ ഊറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഒരു മുക്കാ ഭാഗം വെന്താൽ മതി, ഫുള്ളായിട്ട് വേവൊന്നും വേണ്ട. ഇങ്ങനെ അരി ഇങ്ങനെ പൊട്ടി വരിക, അല്ലാണ്ട് വെന്തൊന്നും വരണ്ട. ഈ സമയം നമ്മൾ ഊറ്റി ഇതിലേക്ക് ഇടുന്നുണ്ട്. ഫ്ലെയിം നമ്മൾ കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ നല്ലപോലെ ഊറ്റിയിട്ട് നേരെ ആ ഒരു നമ്മൾ ആ ഒരു മസാല ഉണ്ടാക്കിയില്ലേ, ആ ഒരു ചിക്കൻ പൊരിച്ചില്ലേ, ആ ഒരു പാത്രത്തിൽ തന്നെ ഇതിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ വെള്ളം നല്ലപോലെ ഊറ്റിക്കൊന്നുമില്ല, ചെറിയ ചെറിയ ഒരു തുള്ളികളൊക്കെ അതിലുണ്ടാവും. ഇനി നമുക്ക് നമ്മൾ നേരത്തെ ആ എടുത്ത് വെച്ച ആ ഒരു മസാല ഇതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കുക. റൈസ് ഫുള്ളായിട്ട് ഇട്ടില്ല, നമ്മൾ 2 ലെയറാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നടുക്ക് ഇതിട്ട് കൊടുക്കുക. അപ്പോൾ ആവാത്ത ഭാഗത്തേക്കൊക്കെ നല്ലപോലെ ആക്കി കൊടുക്കുക കേട്ടോ. ഇത് മേലെ ഞാൻ ഒന്ന് ഊറ്റി വെച്ചിരുന്നു, ഓട്ടപാത്രത്തിലേക്ക് ഊറ്റിനു. ആ ഒരു റൈസും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇതാണ് മൂടി വെക്കാം. ഇനി നമുക്ക് കുറച്ച് പരിപാടി കൂടിയുണ്ട്. ഇനി അത് ആ ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെക്കുന്നുണ്ട്. അതിൽ കുറച്ച് ഓയിൽ, ഒരു 2 ടീസ്പൂൺ മതിയാവും. ഓയിലിലേക്ക് നമ്മൾ നേരത്തെ മിക്സിൻ്റെ ജാറിൽ ഇട്ട് വെച്ചില്ലേ ആ ഒരു മസാല ബാക്കി അതൊരു കയ്യിലുണ്ടേനു കേട്ടോ. ആ ഒരു കയ്യിൽ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ഒരു പച്ചമണം മാറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ചില്ലി ഫ്ലെക്സ്, അത് നിങ്ങളെ എരിവിന് ആവശ്യമായിട്ട് എടുക്കുക. ഞാനൊരു 3 ടേബിൾ സ്പൂണോളം ചില്ലി ഫ്ലെക്സ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങളതിൽ ഏതാ ഉള്ളത് അതിനനുസരിച്ച് എടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ മിക്സ് ആക്കിയിട്ട് ഒന്ന് തിള വന്നാൽ നമ്മൾ ആ ചിക്കനില്ലേ, ഫ്രൈ ആക്കി വെച്ച ചിക്കൻ അതിലേക്ക് തട്ടിക്കൊടുക്കാം. ഇനി ഇത് ചിക്കൻ്റെ മേലേക്ക് ബ്രഷ് ചെയ്ത് കൊടുത്താലൊന്നും കുഴപ്പമില്ല. ഞാൻ പെട്ടെന്ന് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്നതെന്നുള്ളൂ. അപ്പം നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നതെങ്കിൽ ആ ഒരു ചിക്കൻ്റെ മേലേക്ക് ആ ഒരു എന്താ സ്പൈസി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അത് നിങ്ങൾ ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഫ്ലെയിം ഓൺ ചെയ്യാം. നമ്മൾ റൈസ് റെഡിയാക്കി വെച്ചിട്ടില്ലേനോ, അതിൻ്റെ മേലേക്ക് ഈ ഒരു ചിക്കൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ്, നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം. അത്യാവശ്യം റെസ്റ്റോറൻറ്റുകളിലൊക്കെ കഴിക്കില്ല, നമ്മൾ പോയി കഴിക്കില്ല, ആ ഒരു ടേസ്റ്റ് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ചിക്കനൊക്കെ അതിന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു 3-4 പച്ചമുളകും കൂടി വെച്ച് കൊടുക്കുക. പിന്നെ സ്മോക്ക് ചെയ്യുക. നല്ലൊരു സ്മോക്കി ടേസ്റ്റ് കിട്ടിയാലല്ലേ നമ്മൾ റെസ്റ്റോറൻറ്റുകളിൽ പോലെ ആവുള്ളൂ. അതുകൊണ്ട് തന്നെ ഇനി നേരെ സ്മോക്ക് ചെയ്തിട്ട് നമുക്ക് നേരെ അടച്ച് വെക്കാം. എന്നിട്ടൊരു അരമണിക്കൂറിന് ശേഷം നമുക്ക് അത് സെർവ് ചെയ്യാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്. ഞാൻ ഇത് ഉണ്ടാക്കിയിട്ട് 2 ദിവസം കഴിഞ്ഞിട്ടാട്ടോ റെക്കോർഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ടേസ്റ്റ് വായിൽ ഇപ്പോഴും ഉണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും ആ ഒരു റൈസിന്റെ എന്താ പറയുക ഏടി ഒട്ടിപ്പിടിക്കാണ്ട് ഇങ്ങനെ വറ്റ് വേറെ വേറെ ആയിട്ടുണ്ട്. അതുപോലെ നല്ലൊരു കളറും ഉണ്ട്. നമ്മൾ ഫുഡ് കളറ് ചേർത്തോണ്ടല്ല ഈ ഒരു കളറ്, ആ ഒരു മസാലന്റെ കളറാണ്. നല്ല ടേസ്റ്റാണ്, ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ചിക്കനൊക്കെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല പോലെ വെന്തിട്ടുണ്ട്. അതിലേക്ക് നല്ല പോലെ മസാല പിടിച്ചിട്ട് അത്യാവശ്യം നല്ല എന്താ പറയുക നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട. ഗസ്റ്റൊക്കെ വന്നാൽ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിട്ടാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye from jasnabasheel Entertainment.